ഓഫ് കോഴ്സ് ബോയ്ഫ്രണ്ടിനെ കിസ് ചെയ്തത് ഒബ്‌വിസ് അല്ലേ?
ആ ആ
എനിക്ക് ഫസ്റ്റ് ലവ് ആണ്.
ആ ഫസ്റ്റ് ലവ്.
ഫാഹിം അല്ലേ? തിരുത്തണ്ടേ ഇതൊക്കെ?
എനിക്ക് ഫസ്റ്റ് ലവ് ആണ്.
ആ ഫസ്റ്റ് ലവ്.
പറഞ്ഞു.
ഓ.
നോക്കട്ടെ.
ഇല്ല, എനിക്ക് ലവ്
ഇല്ല,
ഓഫ്,
ക്രഷ് ഉണ്ടായിട്ടുണ്ട്.
ആ
ലവ് എന്ന് പറയാൻ പറ്റുമെന്ന് അറിയില്ല അതിന്. ഒരു 2 മാസം 3 മാസം സ്കൂളിലൊക്കെ പഠിക്കുമ്പോ ഉണ്ടായിരുന്നു.
സ്കൂളിൽ പഠിക്കുമ്പോൾ അറ്റ് the age of അല്ലെ, ഏത് ക്ലാസ്സിലാണെന്ന് ഓർമ്മയുണ്ടോ?
ആ 10 8 അത് ഞാൻ പറഞ്ഞു അങ്ങനെ.
ആ
കാരണം അന്നൊക്കെ നമുക്ക് ഈ ഇഷ്ടമാണെന്ന് പറയാൻ പേടിയുണ്ടായിരുന്ന ഒരു സമയം. ഇൻ കേസ് ഇനി ആരെങ്കിലും എന്തെങ്കിലും ഇഷ്ടം തോന്നിയാലും അങ്ങനത്തെ ഒരു, ഇപ്പോഴൊക്കെയാണ് കുട്ടികൾ കുറച്ചും കൂടെ ഓപ്പൺ ആയിട്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഇഷ്ടമാണ് ഇഷ്ടമാണെന്ന് പറയും.
ഉം.
അന്ന് സ്കൂളിലൊന്നും പഠിക്കുമ്പോൾ ഇഷ്ടമാണെങ്കിൽ പറയൂല.
ഉം. ഉം.
പൊതുവെ ഞാൻ എൻ്റെ ഗ്രൂപ്പിലൊക്കെ നമ്മൾ ഒന്ന് വീട്ടുകാരെ പേടിയാണ്, പിന്നെ സ്കൂളിൽ എന്താ വിചാരിക്കാന്നൊക്കെ വിചാരിച്ച് നമ്മൾ പറയൂല. അപ്പം അന്ന് ക്രഷ് അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുള്ളൂ.
ഉം. ഉം, ഉം, ഉം.
ലവ് എന്ന് പറയാൻ പറ്റൂല അതിന്.
ഓക്കെ, അപ്പൊ ഫസ്റ്റ് ലവ് ഫഹീം എന്ന് വേണേ നമുക്ക് പറയാം.
ഫാഹിം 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 അല്ലേ?
ഫാഹിം, ഫാഹിം.
തിരുത്തണ്ടേ ഇതൊക്കെ?
അതെന്താ?
എന്നെ വിളിച്ചതേ നൂറാന്ന്.
അത് ആദ്യം എനിക്കൊരു സ്പ്ലിറ്റ് ഓഫ് ടങ് വന്നാ ഞാൻ വേണേ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് വിളിക്കാം. അത് ഞാൻ പക്ഷെ കറക്റ്റ് അല്ലേ പറഞ്ഞേ?
ഇല്ല, എന്നോട് സ്നേഹമുള്ളവരെന്നെ അങ്ങനെ വിളിക്കാറില്ല, കുഴപ്പമില്ല.
I know your name നൂറാന്നല്ലേ? എനിക്ക് നൂർ എന്ന് പറഞ്ഞിട്ടൊരു ഫ്രണ്ട് ഉണ്ട്.
ഹൈദരാബാദിൽ നിന്നൊക്കെ.
അവളെ നമ്മൾ നൂർ നൂർ നൂറാന്നാ വിളിക്കുക.
നൂറെന്ന് വിളിക്കും, എന്നെ നൂറാന്ന് വിളിക്കും.
നൂറെന്ന് വിളിക്കാറില്ലേ ആൾക്കാർ? എനിക്കുണ്ടൊരു നൂറിൻ ആങ്കർ തന്നെയാ. അവളെ നമ്മള് നൂർ എന്ന് വിളിക്കും.
ഫസ്റ്റ് ലവ്
ആ, എൻ്റെ ഫസ്റ്റ് ഹാർട്ട് ബ്രേക്കാണ്.
ആ
ഹാർട്ട് ബ്രേക്ക്
ഓ, അതൊരു സുഖമല്ലേ? വേറെ എടുക്കണോ?
എനിക്കാണല്ലേ കിട്ടിയത്,
വേണ്ട വേണ്ട,
എനിക്ക് വേറെ തരുമോ?
ഇല്ല, ചേച്ചി കേറില്ല.
അതെനിക്ക് കിട്ടിയതാ.
ഒരു 5-ല് വെച്ചിട്ട്
അഞ്ചാം ക്ലാസ്സിലോ?
അഞ്ചാ അഞ്ചാം ക്ലാസ്സില്.
അയ്യോ,
അറിയോ?
അയ്യേ, അത് ഹാർട്ട് ബ്രേക്ക് അല്ല,
അത് ഹാർട്ട് ബ്രേക്ക്
വളർന്നിട്ടില്ലല്ലോ മുഴുവനായി.
സങ്കടമായി പോയി എനിക്ക്.
അത് ടിഫിൻ ബ്രേക്കാ, ലഞ്ച് ബ്രേക്ക്.
ഇത്
അത് മേളിലോട്ടുള്ളതൊന്നും പറയാൻ പറ്റില്ലേ?
അയ്യോ, പക്ഷെ അത് നല്ലായിരുന്നു, നല്ല സാധനമായിരുന്നു.
അല്ല, അഞ്ചില് വെച്ചായിരുന്നു. മറ്റേ എന്താ പറയുക, ഇഷ്ടമുള്ളൊരു കുട്ടി ഉണ്ടായിരുന്നു. സ്റ്റാൻഡേർഡ് മാറിപ്പോയി, വേറെ ഡിവിഷനായിപ്പോയി.
ആ ഓ, അതാണ് ഹാർട്ട് ബ്രേക്ക്.
സ്വാഭാവികമായിട്ടും അത് ആദ്യത്തെ ഫസ്റ്റ് അല്ലേ ചോദിച്ചേ?
ആ അതെ, അവിടെ നിന്ന് അങ്ങോട്ട്.
എല്ലാം പറയാൻ പറ്റത്തില്ല, അതിന് ഇതൊന്നും പോരാ.
ഭയങ്കര ശീലമായിപ്പോയി.
അതെ, അവിടെ നിന്ന് അങ്ങോട്ടല്ലേ? ഓക്കെ. അവിടെ എന്തോ കാര്യമായി കനത്തിലുണ്ട്.
ഫസ്റ്റ് കിസ്
അത്
മാറ്റി തരാൻ പറ്റുമോ? എന്താ ഞാൻ പറയണ്ടേ ഫസ്റ്റ് കിസിനെ പറ്റി?
you can be very clever actually.
ആരായിരുന്നു?
എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാനിതിന് തന്ത്രപരമായ ഉത്തരം.
ആ, മറ്റേ കുഞ്ഞുമാവനെ ഉമ്മ വെച്ചിട്ടുണ്ടെന്ന് പറയാനായിരിക്കും, അതാണ് ഉദ്ദേശിച്ചത്.
ആ അല്ല, ചേച്ചിക്ക് അത് എടുക്കാൻ അത് പറയാൻ പറ്റുമെങ്കിൽ you can say എപ്പോഴാണ് അല്ലെ മാറ്റിയെടുക്കാൻ.
ഓഫ് കോഴ്സ് ബോയ്ഫ്രണ്ടിനെ കിസ് ചെയ്തത് ഒബ്‌വിസ് അല്ലേ?
ആ ആ
ഇതെന്താ എത്ര പറയാൻ?
കഥയാ വേണ്ടേ?
ഓ,
ഞാൻ ഉദ്ദേശിക്കുന്നത്
അത്ര ഡീറ്റെയിൽ ആയിട്ട് കഥ തരാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
അല്ല, ഏകദേശം ഒരു 10 വർഷത്തിന് മേലെ, 12 ആ
ആ പിന്നെ അതെ, ഓഫ് കോഴ്സ്.
ആയിരിക്കും.
നല്ല പ്രായമുണ്ട്.
അപ്പൊ നമുക്കൊരു ഏർലി 2010s കൂടിയിട്ട് കൂട്ടാല്ലേ? 2000
ആ 2013 ഒക്കെ ആയിരിക്കും.
ആയിരിക്കും. ഓക്കെ, ഇനി അടുത്തത് എന്റെ അല്ല, അതിൽ കൂടുതൽ നമ്മളൊരു
സമാധാനം, ഇത്രയും മാത്രം മതിയില്ലേ? അതെ,
അതെ,
പ്രൈവസി
മോശമാണ്, വളരെ
പ്രൈവസി.
കേർബ് ചെയ്യുന്നത് മോശമാണ്.
മോശമാണ്. സത്യം പറയുന്നത് ഇത് നീയല്ലടാ.
ഇതിന്റെ ബാക്കി ചുറ്റുകൂടെ എനിക്ക് തുറന്നു നോക്കണം, ഇത് എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയാം.